റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സൽമാനു മിന്നാ അഹ്ലുൽ ബൈത്ത് എന്നൊരവസരത്തിൽ പറഞ്ഞു, സൽമാൻ ഞങ്ങളിൽപ്പെട്ട ആളാണ്. കാരണം സൽമാനെ റളിയല്ലാഹു തആല അൻഹു പേര് പ്രശസ്തിയും പറയാൻ മാത്രമുള്ളതായ ഒരു വ്യക്തിത്വമായി രംഗപ്രവേശനം നടത്തിയ വ്യക്തിയാണ്. എപ്പോൾ? ഏത് ഏത് യുദ്ധത്തിൽ? ഖന്ദഖ് യുദ്ധത്തിൽ. ഖന്ദഖ് യുദ്ധത്തിൽ സൽമാനെ പേരെടുത്ത വ്യക്തിയായി മാറിയ രംഗത്തെക്കുറിച്ച് ചരിത്രത്തിൽ കാണാം. എന്തേ? അയാളാണ് ഞാൻ പറഞ്ഞതുപോലെ കിടങ്ങ് കുഴിക്കുന്ന ആ പരിപാടി കൊണ്ടുവന്നത്. പത്ത് പേർക്ക് നാൽപ്പതടി വീതം കുഴി കുഴിക്കാൻ വേണ്ടി രംഗത്തിറങ്ങിയ കൂട്ടത്തിൽ മൂപ്പരുണ്ട്. മൂപ്പര് ഹദീസിന്റെ ശൈലിയിൽ പറയുന്നു മഹാശക്തനാണ്. ആര്? മഹാശക്തനാണ് സൽമാൻ. അപ്പോൾ സാധാരണ വ്യക്തിയല്ല അതർത്ഥം. അതുകൊണ്ട് തന്നെ ആ കിടങ്ങൊക്കെ കുഴിക്കുന്നതിൽ നല്ല പ്രവർത്തനം, നല്ല പങ്ക് വഹിച്ചിട്ടുണ്ട് അദ്ദേഹം റളിയല്ലാഹു തആല അൻഹു. അദ്ദേഹം പേർഷ്യക്കാരനാണ് കേട്ടോ, പേർഷ്യക്കാരൻ. മഹാനായ സൽമാനിനെ പറഞ്ഞ് അഭിമാനിക്കുന്നവരുണ്ടായി. സൽമാനിന്റെ യത്നവും സൽമാനിന്റെ പ്രയാസവും സൽമാനിന്റെ ആ സമർപ്പണവും കണ്ടപ്പോൾ മുഹാജിറുകൾ പറഞ്ഞു, സൽമാനു മിന്നാ, ഞങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട ആളാണ് സൽമാൻ. മുഹാജിറുകളെ, മക്കയിൽ നിന്ന് വന്ന മുഹാജിറുകളുണ്ടല്ലോ. അപ്പോൾ അൻസാറുകൾ പറഞ്ഞു, അല്ല, സൽമാനു മിന്നാ, ഞങ്ങളിൽപ്പെട്ട ആളാണ് സൽമാൻ. ആര്? അൻസാറുകൾ. അപ്പോൾ റസൂലുള്ള പറഞ്ഞു, അല്ല, സൽമാനു മിന്നാ, സൽമാൻ ഞങ്ങളിൽപ്പെട്ട ആളാണ്, അഹ്ലുൽ ബൈത്ത്, അഹ്ലുൽ ബൈത്ത് കുടുംബത്തിൽപ്പെട്ട ആളാണ്. മനസ്സിലായില്ലേ? അത് പ്രത്യേകത അറിയിക്കുന്ന ബന്ധമാണ് എന്നല്ലാതെ ചോര ബന്ധമല്ല. അവരെ പോക്കാൻ, അവരെ വാഴ്ത്താൻ, അവരുടെ മാനവീയാത്ത് വർദ്ധിപ്പിക്കാൻ. അതുപോലെ തന്നെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ രൂപത്തിൽ സംസാരിച്ചതായ ആളിൽപ്പെട്ടതാണ് വാസിലത്ത് ബിൻ ലസ്ഖ. വാസില അതൊരു സഹാബിയാണ്. അദ്ദേഹത്തെ കുറിച്ച് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂലുള്ളാഹിന്റെ ഹദ്റത്തിൽ വെച്ചിട്ട് അലിയിനെ പിടിച്ചു, ഹസനെ പിടിച്ചു, ഹുസൈനെ പിടിച്ചു, ഫാത്തിമയെ പിടിച്ചു. അവരെല്ലാം ഒന്നിച്ചിട്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു വിരിപ്പിൻ്റെ അകത്ത് ആക്കിയും കൊണ്ട് ഇതിൻ്റെ അകത്തുള്ളവരൊക്കെ എൻ്റെ കുടുംബത്തിൽപ്പെട്ടവരാണ് എന്ന് പറഞ്ഞപ്പോൾ ഞാനോ എന്ന് പുറത്തു നിൽക്കുന്നതായ വാസില ചോദിച്ചപ്പോൾ നിങ്ങൾ എൻ്റെ കുടുംബത്തിൽപ്പെട്ട ആൾ തന്നെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിൻ്റെ പ്രത്യേകതയെ എണ്ണിപ്പറയുന്ന, അദ്ദേഹത്തിനെ ബഹുമാനിക്കുന്ന, അദ്ദേഹത്തിനെ ആദരിക്കുന്ന ശൈലി എന്ന രൂപത്തിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് യഥാർത്ഥത്തിൽ എന്തല്ല, ചോരബന്ധത്തിൽ കൂടി പറഞ്ഞതായ ബന്ധമല്ല അത്. അപ്രകാരം തന്നെ ഉസാമത്തു മിന്ന അഹ്ലുൽ ബൈത്ത്, ഉസാമ നമ്മുടെ കുടുംബത്തിൽപ്പെട്ട ആളാണ് എന്ന ശൈലിയും പറഞ്ഞതായിട്ട് ചില ഹദീസുകളിൽ കാണുന്നു. അതും എന്തല്ല, ഞാൻ ഈ പറഞ്ഞ ശൈലിയല്ല. പക്ഷേ ഉസാമ റളിയല്ലാഹു തആല അൻഹുവിൻ്റെ വാപ്പ ആരാണ്? സെയ്ദ്. സെയ്ദ് റളിയല്ലാഹു തആല അൻഹു റസൂലുള്ളാഹിന്റെ അമ്മായിയുടെ മകളെ കല്യാണം കഴിച്ചിട്ടുണ്ട് ആദ്യം. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമാണ് അവരെ കല്യാണം കഴിച്ചത്.
പക്ഷേ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിലെല്ലാം പുറമെ രണ്ട് പേരെയും ബഹുമാനിച്ച്. എത്രത്തോളം ചരിത്രം അവരെ കുറിച്ച് പറയുന്നത്, ഹിബ്ബു റസൂലില്ലാ, റസൂലുള്ളാഹിന്റെ സ്നേഹ കഷ്ണം, സ്നേഹത്തിന്റെ കഷ്ണം ആര്? സെയ്ദ്. ഹിബ്ബു ഇബ്നി ഹിബ്ബി റസൂലില്ല, റസൂലുള്ളാഹിന്റെ സ്നേഹത്തിന്റെ കഷ്ണത്തിന്റെ കഷ്ണം എന്നാണ് രണ്ടാമത്തെ ആളെ പറയുക. രണ്ടാളും മഹാവ്യക്തിത്വമാണ്. എത്രത്തോളം മഹാനായ സെയ്ദ് അഥവാ ഉപ്പ വാപ്പ, അദ്ദേഹം റസൂലുള്ള മരിക്കുന്ന സമയത്ത് മദീനത്തുണ്ടെങ്കിൽ അദ്ദേഹത്തിനെ ഖലീഫയാക്കാൻ വരെ സഹാബാക്കൾ മുന്നിട്ടിരുന്നേനെ. അത്രയും പ്രാധാന്യമുള്ള വ്യക്തിയാണ് അഥവാ അബൂബക്കറിന് പകരം. പക്ഷെ എന്ത് സംഭവിച്ചില്ല? അദ്ദേഹം ജീവിച്ചിട്ടില്ല റസൂലുള്ള വഫാത്താകുന്ന സമയത്ത്. മറിച്ച് അദ്ദേഹം മുഅ്തത്ത് യുദ്ധത്തിൽ അദ്ദേഹം ജസീറയിൽ അറേബ്യൻ ഉപഗൾഫെന്ന് പുറത്ത് റോമൻകാരോട് റസൂലുള്ളാഹി അയച്ചതായ ഒരു മഹാപട്ടാളം ഇവിടുന്ന് യുദ്ധം ചെയ്യാൻ വേണ്ടി പോയപ്പോൾ അതിൻ്റെ പതാക പിടിക്കാൻ വേണ്ടി സെലക്ട് ചെയ്തതായിരുന്നു എന്ത്? മഹാനായ സെയ്ദ്. അഖദർ റായത സെയ്ദ്, സെയ്ദ് പതാക പിടിക്കട്ടെ, അദ്ദേഹം ഷഹീദായാൽ പിന്നെ അബ്ദുല്ലാഹി ഇബ്നു റവാഹ അല്ലെങ്കിൽ ജാഫർ നബി താലിബ്, ഓരോ വ്യക്തികളുടെ പേര് പറഞ്ഞുകൊണ്ട് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ആ കമാൻഡർ സ്ഥാനം ഡിവൈഡ് ചെയ്ത് കൊടുത്ത രംഗവും ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്.